ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു നാടൻ രീതിയിലുള്ള സ്രാവ് കറിയാണ്. ഇനി അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്രാവ് വൃത്തിയാക്കിയത് 1/2 കിലോ, ചുവന്നുള്ളി അരിഞ്ഞത് 4 എണ്ണം, ഇഞ്ചി ചതച്ചെടുത്തത് 2 ടീസ്പൂൺ, വെളുത്തുള്ളി ചതച്ചെടുത്തത് 2 ടീസ്പൂൺ, പച്ചമുളക് 4 എണ്ണം, മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, കാശ്മീരി മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, ഉലുവ പൊടിച്ചത് 2 നുള്ള്, കുടംപുളി 3 എണ്ണം കഴുകി വൃത്തിയാക്കി 15 മിനിറ്റ് നേരം വെള്ളത്തിൽ കുതിർത്തെടുത്തത്, വെളിച്ചെണ്ണ 1 ടേബിൾ സ്പൂൺ, കറിവേപ്പില 2 തണ്ട്, കടുക് 1/2 ടീസ്പൂൺ, വെള്ളം 1.5 കപ്പ് അല്ലെങ്കിൽ ആവശ്യത്തിന്, ഉപ്പ് ടേസ്റ്റിനനുസരിച്ച്. ഇനി ഇത് തയ്യാറാക്കുന്ന വിധം എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും വളരെ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് വെക്കാം. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിത്തുടങ്ങി. ഇനി ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി അതിനോടൊപ്പം ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി ചതച്ചെടുത്തതും വെളുത്തുള്ളി ചതച്ചെടുത്തതും പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയുടെ നിറമൊക്കെ മാറി തുടങ്ങി. ഇനി തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് പച്ചമണം പോകുന്നതിനായിട്ട് വഴറ്റി കൊടുക്കാം. അവരവരുടെ എരിവിനനുസരിച്ച് പച്ചമുളകും മുളക് പൊടിയൊക്കെ അവരവരുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുടംപുളി കുതിർത്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് ഇത് തിളപ്പിച്ചെടുക്കാം. ഇനി ഇത് തുറന്ന് നോക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ചുറ്റിച്ചെടുത്ത് കൊടുക്കാം. ഇനി മീൻ വെന്ത് തുടങ്ങുമ്പോഴത്തേക്ക് ഇതിൽ സ്പൂൺ ഉപയോഗിക്കാൻ പാടില്ല, അതിൻ്റെ കഷ്ണങ്ങൾ ഉടഞ്ഞു പോകും. അതുകൊണ്ട് നമുക്കൊന്ന് ചുറ്റിച്ചെടുത്തിട്ട് ഇത് അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി തുറന്ന് നോക്കാം. മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് യോജിക്കുന്നതിനായിട്ട് ചുറ്റിച്ചു കൊടുക്കാം. തവിയിട്ടിളക്കി കഴിഞ്ഞാൽ അത് ഉടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി അതിലേക്ക് ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ചുറ്റിച്ചിട്ട് തുറന്ന് വെച്ച് കുറച്ചും കൂടെ ഇതൊന്ന് കുറുക്കിയെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് കുറുകി വന്നു. എണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞു തുടങ്ങി. ഇനി തീ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ മീൻകറി റെഡിയായി. ഇതിൻ്റെ ഉപ്പും പുളിയൊക്കെ മീനിലേക്ക് നന്നായിട്ട് പിടിക്കുന്നതിനായിട്ട് കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം വേണം ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാനായിട്ട്. അപ്പം നമ്മുടെ സ്രാവ് കറി വെച്ചത് റെഡി ആയി കഴിഞ്ഞു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി കൂടുതൽ വീഡിയോകൾക്കായിട്ട് Pachakalokam ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലെ പേജ് ലൈക്ക് ചെയ്യുക.